വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പ് തകർത്ത് ഇസ്രയേൽ സേന. വെടിനിർത്തൽ കരാർ ഒന്നാം ഘട്ടം പൂർത്തിയാകാനിരിക്കെയാണ് അധിനിവേശ അഭയാർത്ഥി ക്യാമ്പ് ഇസ്രയേൽ സേന തകർക്കുന്നത്. ജെനിൻ, തുൽക്രം ക്യാമ്പുകളിൽ നിന്ന് ഏകദേശം നാൽപ്പതിനായിരത്തോളം പേർ ഇതിനകം പലായനം ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയുടെ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് പിന്നാലെയാണ് വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ കനത്ത ആക്രമണം നടത്തുന്നത്. അഭയാർത്ഥികളെ കൂട്ടമായി ഒഴിപ്പിച്ച് സൈനിക സാന്നിധ്യം ഉറപ്പാക്കാനാണ് ഇസ്രയേലിന്റെ നീക്കമെന്ന് റിപ്പോർട്ടുകൾ. ഈ ആക്രമണത്തോടെ അവിടം വാസയോഗ്യമല്ലാതായി മാറിയിരിക്കുകയാണ്. ക്യാമ്പുകളിലെ വീടുകളും അടിസ്ഥാന സൗകര്യങ്ങളും സൈന്യം ബുൾഡോസറുകൾ ഉപയോഗിച്ചാണ് തകർത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഏക്കർ വിസ്തൃതിയിലുള്ള ജെനിനിൽ വാട്ടർ ടാങ്കുകളും ജനറേറ്ററുകളും എത്തിച്ച് ദീർഘകാല താവളം സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് സൈനിക എഞ്ചിനീയർമാരുടെ സംഘം നടത്തുന്നതെന്നും പറയുന്നു. ഗാസയ്ക്ക് സമാനമായ രീതിയിൽ അഭയാർത്ഥികളെ കൂട്ടമായി ഒഴിപ്പിച്ച് വർഷങ്ങളോളം സൈനിക സാന്നിധ്യം ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രയേൽ സ്ഥാപിതമായപ്പോൾ സ്വന്തം വീടുകളിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടവരാണ് ജെനിൻ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവർ. പലസ്തീനിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പായ ജബലിയെ ഒഴിപ്പിച്ചത് ആഴ്ചകൾ നീണ്ട അക്രമത്തിലൂടെയാണ്. ജെനിനിലും ഇസ്രയേൽ അതുതന്നെ ആവർത്തിക്കുകയാണ് എന്ന് ജെനിൻ മുനിസിപ്പാലിറ്റി വക്താവ് ബഷീർ മദാഹിൻ പറഞ്ഞു. മാർച്ചിൽ ആരംഭിക്കുന്ന റംദാനിന് അൽ അക്സ പള്ളിയിൽ വിട്ടയച്ച തടവുകാരുടെ പ്രവേശനം ഇസ്രയേൽ തടയുമെന്നും പ്രതിദിനം പതിനായിരം പേർക്ക് മാത്രമേ പെർമിറ്റ് അനുവദിക്കാവൂ എന്നും ഇസ്രയേൽ അറിയിച്ചതായാണ് സൂചനകൾ. അതിനു മുന്നോടിയായി ജെറുസലേമിലേക്കും അൽ അക്സയിലേക്കുമുള്ള പാതയിലെ ചെക്ക് പോസ്റ്റുകളിൽ ഇസ്രയേൽ മൂവായിരം പോലീസുകാരെ വിന്യസിപ്പിക്കുകയാണ്. അതേസമയം ഹമാസ് ഇസ്രയേൽ വെടിനിർത്തൽ കരാർ പ്രകാരം ആദ്യഘട്ട ബന്ദികളെ വിട്ടയക്കുന്നതിൽ നിന്ന് അവസാന നിമിഷം ഇസ്രയേൽ പിന്മാറുകയായിരുന്നു. ഹമാസ് വിട്ടയക്കുന്ന ഇസ്രയേലി ബന്ദികളെ ക്രൂരമായി കൈകാര്യം ചെയ്യുന്നുവെന്നും ബന്ദികളെ കൈമാറുമ്പോൾ ഹമാസ് അപമാനകരമായ ചടങ്ങുകൾ നടത്തുന്നുവെന്നും ചൂണ്ടിക്കാണിച്ചാണ് അറുന്നൂറിലധികം പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മോചിപ്പിക്കാതിരിക്കുന്നത്. എന്നാൽ യു എസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇസ്രയേൽ ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്ന് മാധ്യമവൃത്തങ്ങൾ പറയുന്നു. അടുത്ത ഘട്ടത്തിൽ മോചിപ്പിക്കുന്ന ബന്ദികളെ വേദി കെട്ടി ആൾക്കൂട്ടത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ച് കൈമാറരുതെന്ന് ഇസ്രയേലിന്റെ നിബന്ധന പാലിക്കണമെന്നും ആ കാര്യത്തിൽ ഉറപ്പ് കിട്ടും വരെ തടവുകാരുടെ മോചനം വൈകിപ്പിക്കുമെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. കൂടാതെ ഗാസയിൽ ഹമാസ് നടത്തിയ ചർച്ചകൾ നിർത്തിവെച്ചതായി പ്രഖ്യാപിച്ചതോടെയാണ് ഇസ്രയേൽ വെസ്റ്റ് ബാങ്കിലേക്ക് ടാങ്കുകൾ അയച്ചതെന്നും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം ഇസ്രയേൽ പ്രധാനമന്ത്രി തെക്കൻ സിറിയയെ സൈനികവൽക്കരിക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. News desk Keralakaumudi.